ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു പുതിയ വീഡിയോ വന്നിരിക്കുന്നത്. വീണ്ടും നമ്മൾ ഇന്നൊരു വിവാഹ വീഡിയോ ആണ് പറയുന്നത് കേട്ടോ. നമ്മൾ 2 ദിവസം മുമ്പ് ഒരു പയ്യനുണ്ട്, അവർക്കൊരു യുവതിയെ ആവശ്യമുണ്ടെന്നാണ് പറഞ്ഞത് അല്ലേ. ഇന്ന് നേരെ ഓപ്പോസിറ്റാണ്. ഇന്ന് നമുക്കൊരു പെൺകുട്ടിയുണ്ട്, അവർക്കൊരു അനുയോജ്യമായ വരനെയാണ് ആവശ്യം. അതായത് +2 ഒക്കെ കഴിഞ്ഞ് ഫാഷൻ ഡിസൈനിങ് കഴിഞ്ഞ് ടാലിയൊക്കെ പഠിച്ചിട്ടുള്ള ഒരു കുട്ടിയാണ്. 22 വയസ്സാണ്. ഓക്കെ, അപ്പോൾ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടി തന്നെയാണ്. അപ്പോൾ പാലക്കാട് ജില്ലക്കാരാണ്. ഇപ്പോൾ നിലവിൽ തൃശ്ശൂരാണ് താമസിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് തൃശ്ശൂർ ഭാഗത്ത് കുന്നംകുളം, മക്കിക്കാവ്, അതുപോലെ തന്നെ ഇരിങ്ങാലക്കുട, അതുപോലെ തന്നെ നമ്മുടെ പാലക്കാട് ജില്ലയിലായാലും കുഴപ്പമില്ല കേട്ടോ. പാലക്കാട് ജില്ലയിൽ നമ്മുടെ തത്തമംഗലം, അതുപോലെ തന്നെ ചിറ്റൂര്, പാലക്കാട് ടൗൺ, അങ്ങനെ ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഓക്കെ, മിഡിൽ ക്ലാസ് ഫാമിലിയാണ്, സാധാരണക്കാരാണ്. ഒരു ചേച്ചിയും ഒരു താത്തയും ഒരു അനിയ ഇക്കൊക്കെയാണ് ഉള്ളത്. അപ്പോൾ അതിൽ മൂത്താളുടെ കല്യാണം കഴിഞ്ഞു, വിദേശത്ത് ജോലി ചെയ്യുന്നു അവർ. അതുപോലെ തന്നെ അനിയൻ ഒരു മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്നു. അപ്പോൾ നിലവിൽ നമ്മുടെ കല്യാണ പെണ്ണ് ജോലിയൊന്നും ചെയ്യുന്നില്ല, വീട്ടിൽ തന്നെയാണ്. വീട്ടിലെ ഏകദേശം എല്ലാ കാര്യങ്ങളും അവർക്കറിയും അല്ലേ. സാധാരണ ഒരു പെണ്ണാലോചിക്കുമ്പം അടുക്കളയിലെ കാര്യങ്ങളൊക്കെ അറിയാമെന്നാണ് ചോദിക്കില്ല. പഠിപ്പും പഠിത്തമൊക്കെ ഉള്ള കുട്ടികളാകുമ്പോൾ അതൊക്കെ അറിയില്ലേ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും ഈ കുട്ടിയുടെ മാതാവുമായി സംസാരിച്ചിരുന്നു, അവർ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അവർക്ക് വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കാൻ അറിയും. ജോലിക്കൊന്നും ഇതുവരെ പോയിട്ടില്ല, എല്ലാം പഠിച്ചെങ്കിലും ജോലിക്കൊന്നും പോയിട്ടില്ല. അപ്പോൾ അനുയോജ്യരായ, അതായത് അനുയോജ്യരായ എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ കുട്ടികളെ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും നമ്മൾ അന്വേഷിക്കുമ്പോൾ എന്താ പറയാം അല്ലേ, വലി കുടി എന്നൊക്കെ പറയാം. അപ്പോൾ സാധാരണ വലി കുടി പറയുമ്പോൾ വീട് വിലയൊക്കെയാണ്. ഇപ്പോഴത്തെ വില അതല്ല, ഇപ്പം ഇങ്ങനെ ഈ ഒരു വിലയൊക്കെയാണ് ആൾക്കാർ പറയാറല്ലേ. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാത്ത, കാരണം ഡ്രഗ്സോ അതുപോലെ കള്ളുകുടിയോ അങ്ങനെയൊന്നും ഇല്ലാത്ത നല്ല രീതിയിലൊരു കുടുംബം, ഒരു ഭാര്യയെ നോക്കാൻ കഴിവുള്ള വലിയ ഹൈ ലെവലുള്ള ആളുകളെ അല്ല ചോദിക്കുന്നത്. അതായത് ഹൈ ഫൈവ് ആയിട്ട് ജീവിക്കുന്ന, അതല്ലെങ്കിൽ വലിയ വീടും വലിയ രീതിയിൽ, അതായത് സാധാരണക്കാരായ ഒരു കുടുംബത്തിലെ അംഗമാണ് ഈ ഒരു പെൺകുട്ടി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന് ഏകദേശം അവരെ യോജിച്ച് പോകാൻ പറ്റുന്ന രീതിയിൽ ഉള്ള പയ്യന്മാരുണ്ടെങ്കിൽ 22 വയസ്സ്, പിന്നെ ഹൈറ്റ് നമുക്ക് 5.2 ആണ് പെൺകുട്ടിയുടെ ഹൈറ്റ്. ഓക്കെ, 5.23 ഏകദേശം അതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെയുള്ള ആളുകൾക്ക് അന്വേഷിക്കാം, അല്ലെങ്കിൽ പരിഗണിക്കുന്നതാണ്. നിങ്ങളുടെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ, അയച്ചു തരികയാണെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾക്ക് കാണാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം, ഫോട്ടോകളൊക്കെ അയക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ഇതുപോലുള്ള വിവാഹ സംബന്ധമായിട്ടുള്ള വീഡിയോകൾ ഇടയ്ക്കിടയ്ക്ക് അല്ലേ, നമ്മൾ കുറേ ആയിട്ട് കാണിക്കാത്തതാണ്. പക്ഷെ നമ്മൾ ഈ അടുത്തൊന്ന് കാണിച്ചപ്പോൾ നിരവധി ആളുകളാണ് വിളിക്കുന്നത്. അപ്പോൾ ആരെയും നിരാശപ്പെടുത്താനാവുന്നില്ല. എന്തായാലും അനുയോജ്യമായ അല്ലേ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അവർക്കുള്ള ഇണയെ കണ്ടെത്തുക എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. നല്ല രീതിയിൽ ജീവിക്കുകയാണെങ്കിൽ. ബുദ്ധിമുട്ടും പ്രശ്നങ്ങളായിട്ട് ലാസ്റ്റ് നിഷാദേ നീയല്ലേ പറഞ്ഞെന്ന് പറഞ്ഞ് അങ്ങനെ വരരുത്. അതുകൊണ്ട് പരസ്പരം എല്ലാം നല്ലപോലെ അന്വേഷിക്കണം. അപ്പോൾ ഈ ഒരു പെൺകുട്ടിയുടെ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 22 വയസ്സുള്ള കുട്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആർക്കെങ്കിലും ഇങ്ങനെ കണ്ടെത്തണമെങ്കിൽ, അതായത് നിങ്ങളുടെ ഡീറ്റെയിൽസ്, നമ്മൾ ഫോട്ടോ ഒന്നും കാണിക്കുന്നില്ലല്ലോ അല്ലേ? നമുക്ക് ആളുകൾ ഫോട്ടോ കാണിച്ച് ചെയ്യാൻ നമ്മളിപ്പോൾ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല. ആരെങ്കിലും ആവശ്യപ്പെടുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാമെന്ന് മാത്രം. എന്തായാലും ഇതേപോലുള്ള വിവാഹ ആവശ്യങ്ങൾക്കുള്ള വീഡിയോ അല്ലെങ്കിൽ മറ്റു ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാനും അറിയിക്കാനും ഒക്കെ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നതായിരിക്കും. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. ഓക്കെ, നമ്മൾ ഇതുപോലത്തെ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളിത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അത് പ്ലസ് ആയാലും മൈനസ് ആയാലും കുഴപ്പമില്ല കേട്ടോ. എന്തായാലും പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.